എനിക്ക് തോന്നുന്നില്ല എന്തെങ്കിലും വൈരം കൊണ്ടോ അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്ക കൊണ്ടോ അസൂയ കൊണ്ടോ ഒന്നും വന്ന ഒരു ആ, പരാമർശങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രിയങ്കരരായ ജയരാജ് സഹോദരന്മാർക്ക് ഒരു അങ്കലാപ്പ് ഉണ്ടായി കാണും. അതിന് അവർക്ക് അങ്ങനെ വർത്താനം പറയാനും പ്രേരണ, അത് ന്യായമാണ്, അതവർ ചെയ്തോട്ടെ. അന്ന് ഞാൻ ആ പത്രസമ്മേളനത്തിലിരുന്ന് പറഞ്ഞത് ഇപ്പോഴും ചില ക്യാപ്സ്യൂൾസ് ഇരുന്ന് എടുത്ത് വിരുത്തം ചെയ്യുന്നുണ്ട്, ആവർത്തനം. ചൊൽപ്പടിക്ക് നിൽക്കുന്ന അഞ്ച് മന്ത്രിമാർ. ഇവർക്ക് ഇപ്പൊ ഏറ്റവും വലിയ കുഴപ്പം കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ത് പറഞ്ഞാലും അതെടുത്ത് കീറി മുറിക്കൊന്നും വേണ്ട, അങ്ങ് വളച്ചൊടിച്ച്. പ്രജ എന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ അസുഖമാണ് എല്ലാവർക്കും. പ്രജാതന്ത്രം എന്താണെന്ന് അവരൊക്കെ ആദ്യം പഠിക്കണം. സംസ്കൃതത്തിലായാലും മലയാളത്തിലായാലും തെലുങ്കിലായാലും പ്രജാതന്ത്രം എന്താണെന്ന് അവർ പഠിക്കണം. എന്താണ് പ്രജയ്ക്ക് ഇത്ര വലിയ കുഴപ്പം? ആംഗ്ലേയ സാഹിത്യത്തിൽ യൂഫെമിസം എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. E U P H E M I S M. S M ഉള്ളതുകൊണ്ട് ഉടനെ ആ കമ്മ്യൂണിസം ആണെന്നൊന്നും വിചാരിക്കരുത്. ആ ഇസം അല്ല, യൂഫെമിസം. മനസ്സെത്താ ദൂരത്തൊരിക്കലുമല്ല എന്നെനിക്ക് നല്ല ദൃഢനിശ്ചയമുണ്ട്. നമ്മുടെ മനസ്സിവിടെയുണ്ട്.